Hello guys, welcome to the stream. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ജാ ഫെലിക്സിനെ കുറിച്ചാണ്. അതിനുമുമ്പ് പറയാനുള്ള, കുറേ നാൾ ശേഷമാണ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ലൈവ് ചെയ്യാനുള്ള പ്ലാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാൻ നമുക്ക് ലൈവിൽ തന്നെ ഡിസ്കസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ ലൈവ് സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ ചെറിയൊരു വീഡിയോ ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫെലിക്സ് ചെൽസിയിലോട്ട് സൈൻ ചെയ്തിരിക്കണം. അപ്പോൾ ചെൽസി തന്നെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡീല് നടന്നിരിക്കുന്നത് 50 മില്യൺ യൂറോസിനാണ് ഈ ഒരു ഡീല് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 2030 വരെയാണ് ഈ ഒരു കോൺട്രാക്റ്റ് ഉള്ളത്. അപ്പോൾ ഒരു ലോങ് കോൺട്രാക്റ്റാണ് ഫെലിക്സിന് കൊടുത്തേക്കണത്. 1 ഇയർ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള, 2031 വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് കാണുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചെൽസിയിലോട്ട് മുമ്പ് ലോൺ ഡീലായിട്ട് വന്നൊരു പ്ലെയറാണ് ഫെലിക്സ്. അപ്പോൾ ആ ടൈം ഫെലിക്സിനും ക്ലബിനും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബോർഡിന് സൈൻ ചെയ്യണമെന്നുണ്ടായ ഒരു ടൈമായിരുന്നു അത്. പക്ഷേ ആ സമയത്ത് പൊച്ചറ്റീനോ സമ്മതിച്ച ഇങ്ങനൊരു ഡീല് നടത്താനായിട്ട് പുള്ളി ആ പ്ലെയറിന് അങ്ങനെ താല്പര്യം കണ്ടില്ല. അതുകൊണ്ട് തിരിച്ചു പോകാനുണ്ടായത്. അപ്പോൾ ഇപ്പോഴേക്കും പുതിയ കോച്ചായി. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നപ്പോൾ ചെൽസി തന്നെ ഫെലിക്സിനെ മേടിച്ചേക്കാണ്. അപ്പോൾ ഒരു 2030 വരെ ഈ പ്ലെയർ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ഡീലായിരുന്നു. ഗലഗർ അങ്ങോട്ട് മൂവ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു അവിടെ ചെന്ന് സൈൻ ചെയ്യാനുള്ളത് നിന്നപ്പോഴാണ് ഫെലിക്സിന്റെ ഡീല് നടക്കില്ലെന്നൊക്കെ പറഞ്ഞ് ഇത് രണ്ടും കൊളാപ്സ് ആവുന്നുള്ള രീതിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡീല്.
ചെൽസി ഒരുപാട് സൈനിങ് ആയിപ്പോൾ തന്നെ. ഇനി അടുത്ത ആരൊക്കെയാണെന്ന് അറിയില്ല. ഡെയിലി സൈനിങ് കാണുന്നുണ്ട്. കഴിഞ്ഞ മാച്ച് സിറ്റിയായിട്ട് തോറ്റപ്പോൾ തന്നെ തോക്കാൻ ജസ്റ്റ് തോക്കണതിന് മുമ്പ് തന്നെ അവർ പോയായിരുന്നു. മറ്റേ ടോട്ട് ബോയിലി അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, തിരിച്ചിറങ്ങി കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ പിറ്റേ ദിവസം തന്നെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു പിറ്റേ ദിവസം ഒരു സൈനിങ് കാണാമെന്ന്. അങ്ങനെ സൈനിങ് എല്ലാ ദിവസവും ഡെയിലി സൈനിങ്ങും കാര്യങ്ങളും ആരൊക്കെയൊക്കെയോ സൈൻ ചെയ്യുന്നുണ്ട്. കുറേ പിള്ളേരെല്ലാവരും ഉണ്ട് ചെൽസിയുടെ സൈനിങ്. ഇനി എന്തായാലും അവർക്ക് വേണ്ടത് റിസൾട്ടാണ്. ആ ഇത്രയും പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന ഇതിൽ എന്തായാലും റിസൾട്ടാണ് അവർ ശരിക്കും നല്ല രീതിയിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. കുറേ നാൾ ശേഷമാണ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇടക്കിടക്ക് ലൈവ് ചെയ്യാന്നുള്ള പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗാലഗറിൻ്റെ ഡീല് നടന്നിരിക്കുന്നത് 40 മില്യൺ യൂറോസിനാണ് അത്ലറ്റിക്കോ സൈൻ ചെയ്തേക്കണത്. ഇവർ ശരിക്കും സെപ്പറേറ്റ് ഡീലാണെങ്കിലും ഭയങ്കര കോൺട്രവേഴ്സി ആയിരുന്നു. ഗാലഗർ അവിടെ ചെന്നിട്ട് ഫെലിക്സിന് ഇവിടെ ചെൽസിക്ക് സൈൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഗാലഗറിനോട് പോന്നോളൂ അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ വരെ റൂമേഴ്സൊക്കെ വന്നായിരുന്നു. അവസാനം ഇങ്ങനൊരു ഡീല് നടന്നിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ സ്റ്റെർലിങ്ങിനോടും ചിൽവിലിനോടും ക്ലബ്ബ് ലീവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ ക്ലബ്ബ് നോക്കിയോ, ഇപ്പോൾ അവർ ട്രെയിൻ ചെയ്യുന്ന സെപ്പറേറ്റ് ആയിട്ടാണ് ട്രെയിൻ ചെയ്യുന്നത്. അതും ഇന്ന് വന്ന റിപ്പോർട്ട് തന്നെയാണ് അത്. അപ്പോൾ സ്റ്റെർലിങ്ങിൻ്റെ പൊസിഷനാണ് ഫെലിക്സ് കളിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫെലിക്സ് ഒരു ഫസ്റ്റ് ലെവനിൽ തന്നെ എന്തായാലും ഇടം നേടി തന്നെയാണ് ചെൽസിയിലേക്ക് വന്നേക്കുന്നത്. സ്റ്റെർലിംഗ് ഒരു നല്ല പ്ലെയറാണെന്ന് തന്നെയാണ് മെറസ്കോ പറഞ്ഞാണ്. സ്റ്റെർലിംഗ് നല്ല പ്ലെയറാണ്, പക്ഷെ പുള്ളിയുടെ പ്രൊജക്ടിന് സ്റ്റെർലിംഗ് പാർട്ടല്ല. അതുപോലെ തന്നെ ചിൽവില്ലും ഈ ഒരു പ്രൊജക്ടിൻ്റെ പാർട്ടല്ല. പുതിയ ക്ലബ്സ് അവർ നോക്കുന്നുണ്ടാവും. എന്തായാലും അവർ മൂവ് ചെയ്യാനുള്ള നല്ല ചാൻസസ് ആണ്. പെട്ടെന്ന് തന്നെ അത് നടക്കാൻ ചാൻസസ് കാണുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം PFA awards ഒക്കെ കൊടുത്തായിരുന്നു. പാൽമറായിന്ന് യങ് ബെസ്റ്റ് പ്ലെയർ ചെൽസിയുടെ ഒരു പ്ലെയറിന് കിട്ടിയായിരുന്നു. PFA best player ഫോഡനാണ് വന്നേക്കുന്നത്. അവരുടെ പ്ലേയിങ് ബെസ്റ്റ് ലെവനിലെ മിക്കതും സിറ്റിയും ആർസണലിലെ പ്ലെയേഴ്സാണ് കൂടുതലുള്ളത്. ഹാലൻഡൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ ഒരു ന്യൂസ് വന്നേക്കുന്നത് ഇന്നത്തെ ഗുണ്ടുവാൻ തിരിച്ചു തന്നെയാണ്. ബാർസയിൽ ഇനി പ്ലെയിനായി കിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ടോക്സ് ആയിരുന്നു 2 ദിവസം നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പെപ്പ് ഗുണ്ടുവാനെ സപ്പോർട്ട് ചെയ്ത് തിരിച്ച് സിറ്റിയിലോട്ട് തന്നെ കൊണ്ടുവന്നേക്കണം. അപ്പം ഇത് ഫ്രീ ഏജൻ്റായിട്ടായിരിക്കും ആ മൂവ് നടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ഗുണ്ടുവാന സിറ്റി ടീമിൽ പിന്നെ കാണാൻ പറ്റും.
ക്യാപ്റ്റനൊക്കെ ആയിട്ടാണ് പോയത്. ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. നമ്മളെല്ലാവരും ഞെട്ടിച്ച പ്ലെയറാണ് ഗുണ്ടുവാൻ. അങ്ങനെ പിന്നെ പ്രീമിയർ ലീഗിലോട്ട് തന്നെയാണ്. അടുത്തൊരു ടൈറ്റിലിന് വേണ്ടി തന്നെ ആയിരിക്കും അവരെന്തായാലും നോക്കുന്നത്. എന്തായാലും ഫേവറേറ്റ്സ് ആണ് ഈ വർഷത്തെ പ്രീമിയർ ലീഗും. എന്തെങ്കിലും കമൻറ്റ് ചെയ്യണമെങ്കിൽ ഭയങ്കര ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. ലൈവ് ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ ഇനി ലൈവ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസം ചെയ്തെന്ന് ഒരു കോൺഫിഡൻസും കൂടി വരുത്താനുണ്ട് ലൈവ് ചെയ്ത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണ് തോന്നണ അഭിപ്രായങ്ങൾ, കാര്യങ്ങൾ, ഫെലിക്സ് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ ഒരു എന്തെങ്കിലും അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ചെയ്യണമെങ്കിൽ നല്ലതായിരുന്നു. നല്ല പ്ലെയറാണ് ശരിക്കും. പോർച്ചുഗലിലെ ഭയങ്കര പ്രതീക്ഷയൊത്ത പ്ലെയറാണ് ഫെലിക്സ്. കുറച്ചാൾ മുമ്പൊക്കെ ഭയങ്കര ഹൈപ്പുള്ളൊരു പ്ലെയറായിരുന്നു. സിറ്റി യുണൈറ്റഡിനെതിരെയൊക്കെ ഗോൾ അടിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർമ്മയുണ്ട്. ഫെലിക്സിൻ്റെ പെർഫോമൻസ് ഇടയ്ക്ക് ഞെട്ടിക്കും പുള്ളി. ഈ പ്രാവശ്യം ഇനി അങ്ങനെ ആയിരിക്കും. കുറേ പ്ലെയേഴ്സ് ഉണ്ട് ചെൽസിക്ക്. മെരസ്കയുടെ ഫസ്റ്റ് മാച്ച് കണ്ടായിരുന്നു സിറ്റിയായിട്ട്. ആ ഒരു മാച്ച് ഒരു ഡെവലപ്മെന്റ് തോന്നുന്നുണ്ട്. എന്തായാലും എങ്ങനെ ആരെയായിരിക്കും കളിപ്പിക്കുക, ഫസ്റ്റ് ലെവലിൽ ആരെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് കൺഫ്യൂസിങ് ആണ്. എന്നാലും എങ്ങനെയായിരിക്കും കുറച്ച് മാച്ചസും കൂടി കാണുമ്പോൾ അറിയാം. പക്ഷെ പുള്ളിയുടെ ഒരു പ്ലേയിങ് സ്റ്റൈലൊക്കെ നല്ല രസമായിട്ട് തന്നെ തോന്നിയത്. അങ്ങനെ ഭയങ്കര ഡിസപ്പോയിന്റിങ് ആയിട്ടൊന്നും ആ ഒരു മാച്ച് തോന്നിയില്ലായിരുന്നു. സിറ്റി അത്ര വലിയ പെർഫോമൻസും ആ മാച്ച് കളിച്ചിട്ടുണ്ടായില്ല. സീസണിന്റെ ഫസ്റ്റ് മാച്ച് കൊണ്ടായിരിക്കാം. അപ്പോൾ നല്ലൊരു പ്രൊജക്റ്റാണെന്ന് തന്നെ തോന്നുന്നത് കണ്ടിട്ട്. നല്ല പ്ലെയേഴ്സിന്റെ പെർഫോമൻസ് ഒക്കെ നല്ല രീതിയിലാണ് വരുന്നത്. പാൽമറൊക്കെ നല്ലോണം പെർഫോം ഇനി കാണാൻ പറ്റും. ഇപ്പോൾ യങ് ബെസ്റ്റ് പ്ലെയറൊക്കെ ആയൊക്കെയാണ്. ഇനി എന്തൊക്കെ ഇനിയും ഒരു 15 ഗോളൊക്കെ അടിക്കാൻ, 15-20 ഗോൾ അടിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ എൻകുക്കും സീസൺ മൊത്തം ഫിറ്റ്നസ്സുമാണ്. ഈ ഒരു കഴിഞ്ഞ സീസണിൽ അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല, ഫുള്ള് ഇഞ്ചേർഡായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കൂടുതൽ ഗോൾസ് കോൺട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ ജാക്സൺ കഴിഞ്ഞ സീസണിൽ നല്ലോണം ഗോൾ സ്കോർ ചെയ്തതാണ്. പക്ഷേ എല്ലാം ഒന്നും ഗോൾ സ്കോർ ചെയ്യുന്നില്ല. 30 ഗോൾ അടിക്കേണ്ട ചാൻസസ് ഉണ്ടായിക്കൊടും. ചെൽസിയാണ് ഒരുപാട് ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ടോപ്പ് 4 എന്താ അങ്ങനത്തെ എക്സ്പെക്ട് ചെയ്തായിരിക്കും അവരെന്തായാലും സീസണിൽ ഇറങ്ങുന്നത്. ടൈറ്റിൽ ഹോപ്സ് ഒന്നും കുറവായിരിക്കും, എന്നാലും ടോപ്പ് 4 ആയിരിക്കും അവർ എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നത് ചെൽസി ഫാൻസ്. ഇതൊക്കെയാണ് ഈ ഒരു ഡീലിനെ കുറിച്ച്. അപ്പോൾ ജാവോ ഫെലിക്സിനെ കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു ലൈവ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കയറിയതിൽ സന്തോഷം. അപ്പോൾ കൂടുതൽ ലൈവും കാര്യങ്ങളൊക്കെ ഇനി ചെയ്യുന്നതായിരിക്കും. Good night, take care, bye guys. എന്തെങ്കിലും കമൻറ്റ് ചെയ്യണമെങ്കിൽ ഒന്ന്.
Nitin, hi, thanks for supporting the channel, bro. Bye, good night.